ഇപ്പോൾ മൗണ്ട് കാർമൽ ഹൈസ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു.
നമ്മെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഘടകമാണ് ലഹരിയുടെ ഉപയോഗവും അതുയർത്തുന്ന വെല്ലുവിളികളും. അതുകൊണ്ട് ഈ സാമൂഹ്യ വിപത്തിനെതിരെ നല്ല രൂപത്തിൽ പോരാടാൻ നമുക്ക് കഴിയണം എന്നതാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഗവൺമെൻറ് കാണുന്ന ഈ വിഷയം. അതിനാൽ എല്ലാ പ്രദേശത്തിലും ഒരു സാമൂഹ്യ അവബോധം സൃഷ്ടിക്കാൻ സഹായിക്കുന്ന തരത്തിൽ ഏത് തരത്തിലുള്ള പ്രവൃത്തിയാണോ ജനങ്ങളെ ഇതിലേക്ക് ആകർഷിച്ച് ലഹരിക്കെതിരായി പോരാടാനുള്ള മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരിക, അല്ലെ ലഹരി മുക്തമാക്കാൻ കഴിയുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുക, ആ രൂപത്തിലേക്കുള്ള ഡാൻസ് ആകട്ടെ, മറ്റ് കായിക വിനോദങ്ങളാവട്ടെ, വായനയാവട്ടെ, മറ്റ് സംഗീതമാകട്ടെ, ഏത് തരത്തിലുള്ള വിഷയങ്ങളിൽ കൂടിയായിരുന്നാലും നമുക്ക് ഈ ക്യാമ്പയിനിൽ ഈ സമൂഹത്തെ ഉത്ബോധിപ്പിക്കാൻ കഴിയണം. ലഹരിയുടെ വിപത്ത്, അതിൻ്റെ ആപൽക്കരമായ അവസ്ഥയെക്കുറിച്ച് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് നടത്തുക എന്നുള്ള പ്രവർത്തനമാണ്. അതിനെ പല രൂപത്തിൽ വിവാദങ്ങൾക്ക് വിധേയമാക്കാൻ മുന്നോട്ട് വരുന്നവരോടെല്ലാം ഗവൺമെന്റിന് പറയാനുള്ളത്, ഇപ്പോൾ സൂംബ ഡാൻസ് നടത്തിയാൽ കുട്ടികൾക്കുണ്ടാവുന്ന മാനസികവും കായികവുമായ ഒരു ഉണർവുണ്ട്. ആ ഉണർവാണ് ഇപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. നമ്മുടെ കുട്ടികളെല്ലാം അതിനുവേണ്ടി തയ്യാറെടുത്ത് ഊർജ്ജസ്വലരായി മുന്നോട്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ ആ കുട്ടികളിൽ ഉണ്ടാവുന്ന മാനസികമായ ഉന്മേഷവും കായികമായ ഉണർവും നിശ്ചയമായും നാളുകളിൽ അവരുടെ പൊതുജീവിതത്തിൽ പ്രതിഫലിക്കുന്ന ഘടകമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തരം സംഭവത്തെ ഏതെങ്കിലും തരത്തിലുള്ള സങ്കുചിത ഭാവത്തിൽ കാണാൻ ആരും തയ്യാറാകരുത്. വിപുലവും വിശാലവുമായ അർത്ഥത്തിൽ ഈ സംഭവത്തെ എടുക്കണം. ലഹരിക്കെതിരായി നിലപാടെടുക്കാൻ കഴിയുന്നവർക്കെല്ലാം സൂംബ ഡാൻസിനെയും അംഗീകരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
We like to party, party. We like to party, party. We like to party, party. We like.
Yeah. I'm on my way. Forget your problems. Come along with